ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം. നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. ഇപ്പോഴല്ലെങ്കിൽ അടുത്ത നിമിഷം, ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തോട് നാം വിട പറയേണ്ടവരാണ്. അപ്പോൾ നാം ചെയ്ത നന്മകൾ മാത്രമാണ് നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. കാസർഗോഡ് ജില്ലയിലെ ഒരു പാവപ്പെട്ട കുടുംബം ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാണ്. നിത്യജീവിതത്തിന് പോലും പ്രയാസമനുഭവിക്കുന്ന കുടുംബമാണ്. സ്വന്തമായി വീടില്ലാത്തവരാണ്. ഒട്ടേറെ പ്രയാസങ്ങളും രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നൊരു കുടുംബമാണ്. ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെ സംരക്ഷിക്കേണ്ട ചുമതല ഓരോ മുസ്ലിമിനുമുണ്ട്. ആ ബാധ്യത നാം നിർവഹിച്ചേ മതിയാവുകയുള്ളൂ. നിത്യജീവിതത്തിന് വേണ്ടിയും മരുന്നിനും പ്രയാസപ്പെടുന്ന ആ കുടുംബത്തെ സഹായിക്കാൻ നമുക്കെല്ലാവർക്കും കൈകോർക്കാം. മുകളിൽ കാണുന്ന ഗൂഗിൾ പേയിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അവസാനത്തെ ചോദ്യമാണ്, ഒരു അള്ളാഹു അല്ലാത്ത വേറൊരാൾക്ക് അഭൗതിക കഴിവുണ്ട് നമ്മൾ വിശ്വസിച്ചു, ഈ തേടിയിട്ടില്ല, എന്നാലത് ശിർക്കാണോ അല്ലേ? ശിർക്കാണെങ്കിൽ സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവും. സിഹ്ർ ചെയ്താൽ ശിർക്കാണെന്നുള്ള ചർച്ച വേറെ, അത് വേറെ. സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിക്കുമ്പോ അയാൾക്കൊരു അഭൗതിക കഴിവുണ്ട് എന്ന് വരുന്നു. കാരണം അയാൾ മറഞ്ഞ വഴിക്ക് സഹായം തരാനും ഉപദ്രവിക്കാനും കഴിവുള്ള ആളാണ് നമ്മൾ വിശ്വസിക്കൽ വരുന്നു.
എന്താ ഞങ്ങൾ പറഞ്ഞത്? സിഹിർ ചെയ്യുന്ന ആൾ അയാൾ ജിന്നിനോട് സഹായം തേടുന്നു, അത് ശിർക്കാണ്, അത് ശിർക്കാണ്. ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു, അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല.
ആരെ പറഞ്ഞു കൊടുത്ത കഴിവുണ്ട്? ഏത് ജിന്നിന് ഏത് കഴിവാ കൊടുത്തത്? അത് എപ്പോഴൊക്കെ ഉപയോഗിക്കാൻ കഴിയാ? വല്ല തെളിവുണ്ട് നമുക്ക്?
ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു, അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല.
ആരെ പറഞ്ഞു കൊടുത്ത കഴിവുണ്ട്? ഏത് ജിന്നിന് ഏത് കഴിവാ കൊടുത്തത്? അത് എപ്പോഴൊക്കെ ഉപയോഗിക്കാൻ കഴിയാ? വല്ല തെളിവുണ്ട് നമുക്ക്?
ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു, അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല.
അവസാനത്തെ ചോദ്യമാണ്, ഒരു അള്ളാഹു അല്ലാത്ത വേറൊരാൾക്ക് അഭൗതിക കഴിവുണ്ട് നമ്മൾ വിശ്വസിച്ചു, ഈ തേടിയിട്ടില്ല, എന്നാലത് ശിർക്കാണോ അല്ലേ?
അത് ശിർക്കാണ്. ആ വിശ്വാസം ശിർക്കാണ്.
അഭൗതികമായി ഗൈബിയായ നിലക്ക് സഹായിക്കും, അത് ശിർക്കാണ്. ഗൈബിയായ നിലക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല.
ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്നത് ശിർക്കല്ല.
അത് ശിർക്കാണ്. ആ വിശ്വാസം ശിർക്കാണ്. അഭൗതികമായി ഗൈബിയായ നിലക്ക് സഹായിക്കും, അത് ശിർക്കാണ്. ഗൈബിയായ നിലക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല.
മറ്റു ഗ്രൂപ്പിലേക്ക് ഒന്ന് വന്നു നോക്കി, എന്താ ഒരു അവസ്ഥ. ഒരു പ്രവർത്തനം പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യം ചർച്ച ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഗ്രൂപ്പിന്റെ നമ്മളെ ഇത്ര ഗ്രൂപ്പ് സുന്നികളൊക്കെ ഒറ്റ ഗ്രൂപ്പ് ഒറ്റക്കെട്ടാണ്. ഗ്രൂപ്പിസം പറയുന്നേ ഇല്ല അവര് ഒരു ഗ്രൂപ്പിലും. അവരുടെ ഇടയിൽ ഒരുപാട് ഗ്രൂപ്പിസം ഉണ്ട്. പക്ഷെ അവര് പറയുന്നത് ഞങ്ങളൊക്കെ ഒറ്റ താനാ. മറ്റു ഗ്രൂപ്പിൽ വന്ന് നമ്മളാണ് തല്ലുകൂടുന്നതേ. സഹിക്കാൻ വയ്യാത്തോണ്ട് പറയുന്നത്. നമുക്കൊന്നും പുറത്തിറങ്ങി ഒരു പ്രബോധനം നടത്താൻ കഴിയുന്നില്ല എന്ന് ഇപ്പോ ഗ്രൂപ്പിലും നമ്മളെ ഈ സലഫി പ്രസ്ഥാനത്തിലെ വാക്കുകൾ പറയാൻ പറ്റുന്നില്ല. അവര് വന്നിട്ട് അവിടെ അങ്ങോട്ട് തടയിട്ടാണ് നമ്മളെ തെറ്റിൽ കൊണ്ടുവന്നുകൊണ്ട്. എന്ത് ചെയ്യും? ഇതിനൊരു സൊല്യൂഷൻ കാണുന്നേ ഇല്ല. ഈ അടിപിടിക്ക് ഈ ഗ്രൂപ്പിൽ തന്നെ നിങ്ങൾ നോക്കാണ് എന്താണ് നമ്മൾ തമ്മിൽ. നമ്മളൊരൊറ്റ ഗ്രൂപ്പിന്റെ ആൾക്കാരെ ഈ ഗ്രൂപ്പിലുള്ളത്. മൂന്ന് ഗ്രൂപ്പ് ഉണ്ടെങ്കിലും ഒക്കെ സെൽഫികളല്ലേ. തമ്മിലടി തമ്മിലടി നേരെ വന്ന് അന്ത്യോളം.
ഒരു ഊള വഹാബിന്റെ കരച്ചിൽ കേക്കങ്ങക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി പോവാണ് കരച്ചിൽ കേൾക്കുമ്പോ. പറയടാ.
മറ്റു ഗ്രൂപ്പിലേക്ക് വന്നു നോക്കി,
ഉം
എന്താ ഒരു അവസ്ഥ.
ഉം
ഒരു പ്രവർത്തനം പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യം ചർച്ച ചെയ്യാൻ പറ്റുന്നില്ല.
എത്തപ്പ കാട്ടിന് എന്ത് ചെയ്യും?
ഈ ഗ്രൂപ്പിന്റെ നമ്മളെ ഇത്ര ഗ്രൂപ്പ് സുന്നികളൊക്കെ ഒറ്റ ഗ്രൂപ്പ് ഒറ്റക്കെട്ടാണ്. ഗ്രൂപ്പിസം പറയുന്നേ ഇല്ല അവര്.
അല്ല, സുന്നിയൊക്കെ പറയാനുള്ളതൊക്കെ ഒന്നെന്നെയാണ്. ഇസ്തിഗാസയെ കുറിച്ചിട്ട് എല്ലാ സുന്നികളോടും ചോദിച്ചു നോക്കി, ഓരൊക്കെ പറയാനുള്ളത് ഓൽക്കൊക്കെ ഒന്നെന്നെയാണ്.
കാരണം നിങ്ങളെ മൗലവിമാരോട് ചോദിച്ചു നോക്കി, ഓൽക്ക് ഓരോരുത്തർക്കും ഓരോന്നാണ് അവിടെ വിഷയം, ഒരു നിലപാടില്ല.
ഗ്രൂപ്പിലും
ആ
അവരുടെ ഇടയിൽ ഒരുപാട് ഗ്രൂപ്പീസ് ഉണ്ട്.
ആ ഒരുപാട് ഗ്രൂപ്പീസ് ഉണ്ട്. പക്ഷെ ഞങ്ങളൊക്കെ തൗഹീദ് ഒന്നാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ. നിങ്ങളത് അതല്ലേ അവിടെ പ്രശ്നം. ആ പറയും,
പക്ഷെ അവര് പറയുന്നത് ഞങ്ങൾക്ക് ഒറ്റ
ആ ഞങ്ങളൊക്കെ ഒറ്റ തന്നെയാണ്. ഞങ്ങളെ തൗഹീദ് ഇപ്പൊ നിങ്ങൾ പത്ത് സുന്നികളെ വിളിച്ചു കൂട്ടുക, എന്നിട്ട് ഓരോട് ചോദിക്കുക ഇസ്തിഗാസയെ കുറിച്ച് നിങ്ങളെ നിലപാടെന്താ, തവസ്സുലിനെ കുറിച്ച് നിങ്ങളെ നിലപാടെന്താ, സ്ത്രീ ജുമാ ജമാഅത്തിനെ കുറിച്ച് നിങ്ങളെ നിലപാടെന്താ, റസൂലുള്ളാഹി സുബഹ് ഖുനൂത്ത് ഓതിയിട്ടില്ലെന്ന് ഓരോട് ചോദിച്ചാൽ ഓരോ ഒറ്റക്കെട്ടായിട്ട് പറയും ആന്ന് പറയും. ഇതൊക്കെ ഓരോ നിലപാടെന്നെയാ. നിങ്ങളത് അങ്ങനല്ല, നാലാക്ക് നാൽപ്പത് വാദം. അപ്പൊ തിരിച്ച് ഫൈസല് പറയാ നിങ്ങൾക്ക് ഒരാൾക്ക് നാനൂറ് വാദല്ലേ അല്ലേ? അപ്പൊ ഇത് നാറിക്കൊടുക്കും. ഈ പ്രസ്ഥാനത്ത് പോയി കുത്തിർന്നിട്ട് മോങ്ങാൻ നിക്കണോ? അനക്ക് വേറെ വല്ല പണിക്കും പോയി കൂടെ നക്കാൻ ഇതാച്ച് ജീവിച്ചോടോ എങ്ങനെയോടുന്ന് ആ പറയും.
മറ്റു ഗ്രൂപ്പിൽ വന്ന് നമ്മളാണ് തല്ലുകൂടുന്നതേ.
കാരണം നിങ്ങൾ തല്ല് കൂടണല്ലോ. കാരണം ജിന്നിനോട് സഹായം ചോദിക്കാൻ പറ്റുന്ന ഒരു വിഭാഗം, പറ്റൂല എന്നൊരു വിഭാഗം. എന്നിട്ട് ഇപ്പൊ പറയാ അത് ശിർക്കന്നെയാണെന്ന് ആ പറയാ. അതായത് ഒരു നിലവാരമുള്ള പ്രസ്ഥാനത്ത് പോയി കിടങ്ങായി. കാരണം വഹാബി ആയി കഴിഞ്ഞാൽ പിന്നെ അതിന് സുന്നിക്ക് വരാൻ എന്തായാലും പ്രയാസം ഉണ്ടാകും. പിന്നെ യുക്തിവാദിയായിട്ട് കാഫറായിട്ട് ചത്തുപോകുന്നൊരു അവസ്ഥ ഇപ്പൊ നമ്മൾ കണ്ടുകൊടുക്കണത്. അത് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ആയി കുത്തിർന്ന് മോങ്ങാൻ നിൽക്കണ്ട, അതിന് രാജിവെച്ച് പോ.
സഹിക്കാൻ വയ്യാത്തോണ്ട് പറയുന്നത്.
സഹിക്കാൻ വയ്യണില്ലെങ്കിൽ അതിന് രാജിവെച്ച് പോവുക, വേറെ നിവൃത്തിയൊന്നുമില്ല. ഉം
നമുക്കൊന്നും പുറത്തിറങ്ങി ഒരു പ്രബോധനം നടത്താൻ കഴിയുന്നില്ല എന്ന് ഇപ്പോ
പുറത്തിറങ്ങിയിട്ട് പ്രബോധനം നടത്താൻ പറ്റണില്ല എത്ര ഈ ഊളക്ക്. എടാ ചെങ്ങായി, ആ മതത്തിൽ നിന്ന് അനക്ക് കഴിയൂലൈന്, ആ വഹാബി മതത്തിൽ നിന്ന് എന്നെ കൊണ്ട് പറ്റൂലൈന്, പ്രബോധനം നടത്താൻ പറ്റൂല. കാരണം നാലാക്ക് നാനൂറ് വാദാണ്. ഇപ്പൊ ഇവിടെ വെച്ച് പറയണതല്ല, അപ്പുറത്തെ സ്റ്റേജിൽ കയറിയിട്ട് പറയാ, തൊള്ള തുറ നോണേ പറയാ. അതിലിക്കണ്ട, അതിന് രാജിവെച്ച് പോ, ഇവിടേക്ക് വരണ്ട, ഇവിടെ ആളെ കുറവൊന്നുമില്ല. ഉം
ഗ്രൂപ്പിലും നമ്മളെ ഈ സെൽഫി പ്രസ്ഥാനത്തിലെ വാക്കുകൾ പറയാൻ പറ്റുന്നില്ല. അവർ വന്നിട്ട് അവിടെ അങ്ങോട്ട്
മാഷാ അല്ലാ, സത്യം മനസ്സിലായില്ല എനിക്ക്. ഇനി അതിൽ നിക്കണ്ടടോ, ഇനി അതിൽ നിക്കണ്ട,
തടയിട്ടാണ് നമ്മളെ തെറ്റി
തടയിടുമല്ലോ. കാരണം ഔലിയക്കന്മാരോട് സഹായം ചോദിച്ച ശിർക്ക്, ജിന്നിനോട് സഹായം ചോദിച്ച ശിർക്കല്ല, തടയിടുമല്ലോ. കാരണം തൊള്ള തുറന്നോണേ പറയണത്, ഇതൊക്കെ തടയിടും ഞങ്ങള്. അതിനെ ഞങ്ങൾ ഇവിടെ ഞങ്ങള് ബ്ലോക്ക് ചെയ്യും ഞങ്ങള്. ആ പറയും,
കൊണ്ടുവന്നുകൊണ്ട് എന്ത് ചെയ്യും?
ഒന്നും ചെയ്യാനില്ല, കുമ്പിട്ടവിടെ നിൽക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല. എന്താ ചെയ്യാന്ന്? സിഹിർ ഫലിക്കുന്ന ഒരാള് വേറെ ചങ്ങായി ഒരു വഹാബിനോട് നാല് വഹാബികളെ നിർത്തുക, എന്നിട്ട് ഓലോട് ചോദിക്കുക സിഹിർ ഫലിക്കോ ഫലിക്കൂല. ഒരാൾ പറയും ഫലിക്കൂല, വേറെ ആൾ പറയും ഫലിക്കും. ഇക്കോലത്തെ നിലപാടുണ്ടാകുക. മന്ത്രിച്ചൂതാൻ പറ്റുമെന്ന് നാലാൾക്കാരോട് ചോദിക്കുക, ഒരു പറയും പറ്റും പറ്റൂല, ശിർക്ക് ശിർക്കാണ്, തവസുലാണ് ശിർക്കല് സുന്നത്താണ്, ഇങ്ങനെ പറയാ. ഏടോ ഇതിനൊക്കെ ഉളുപ്പുള്ളവർ നിൽക്കൂടെ പ്രസ്ഥാനത്തില്, കറക്ക് കമ്പനിയില്?
ഇതിനൊരു സൊല്യൂഷൻ കാണുന്നേ ഇല്ല.
സൊല്യൂഷൻ കാണണമെങ്കിൽ ഒന്നുകിൽ ഒരു ലക്ഷം കയറെടുത്ത് പോയിട്ട് തൂങ്ങിച്ചാകുക. ഇനി വേറെ സൊല്യൂഷൻ ഒന്നുമില്ല. എല്ലാം അതിന് രാജിവെച്ച് പോവുക. ജാമിദിയും നാസർ മൗരാനും അതുപോലെ തന്നെ ചേകനൂരൊക്കെ ഉണ്ടല്ലോ മുന്നിൽ, വിടുക, അവിടുന്ന് വിടുക. അവിടെ കരതാലും പറ്റൂല, കരയേണ്ടി വരും, അന്റെ കരച്ചില് തീരൂല കേട്ടോ. നിർത്തിക്കോ ഈ പരിപാടി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.